Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്നൊരു ഒരു റെസിപ്പിയാണ്, അല്ലാതെ ഇന്നതൊരു കുക്കിങ്ങുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു ബട്ടർ നാൻ ഉണ്ടാക്കാം. എല്ലാം ഓരോ പരീക്ഷണങ്ങളല്ലേ. അല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടിട്ടും നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ബട്ടർ നാനാണ്. അപ്പോൾ പാലിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്, മൈദ മാവാണ്. അപ്പോൾ പാലൊന്ന് ലൈറ്റ് ചൂടാക്കിയിട്ട്, ഒരു ലൈറ്റ് ചൂട് നമുക്ക് കുഴയ്ക്കാൻ പാകത്തിനുള്ള ഇളം ചൂടുള്ളൊരു പാലിൽ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മുടെ ഞാൻ ഹോൾ ബട്ടറാണ് വാങ്ങിയത്. എന്നിട്ട് ഞാൻ കട്ട് ചെയ്തതാണേ. അപ്പോൾ കട്ട് ചെയ്ത ബട്ടർ അതിങ്ങനെ ആ പാലിൻ്റെ ചൂടിൽ തന്നെ അലിഞ്ഞ് വരും. അങ്ങനെയുള്ളൊരു പരുവാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് കട്ട് തനിയെ ഉടഞ്ഞോളും, ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വന്നോളും. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി ഇളകട്ടെ ഇളകട്ടെ. അപ്പോൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ. ബട്ടർ മെൽറ്റ് ആയതിനു ശേഷം കുറച്ച് ബേക്കിംഗ് പൗഡറാണേ, ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട, ഓപ്ഷണലാണ്. കാരണം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കാരണം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ വാങ്ങിയ ബേക്കിംഗ് പൗഡർ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ആ ബട്ടർ ഒന്ന് ലൈറ്റായിട്ട് ഉരുകി വരണേ ഉള്ളൂ. എന്നിട്ടാണ് നമുക്ക് ബാലൻസ് ഉപ്പിടണം. ആ മാവിന് ആവശ്യത്തിനുള്ള, ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പാലിന് ഉപ്പ് ഈ ഏട്ടൻ വന്ന് ഇളക്കിയതാണ്. അപ്പോൾ ഇതാ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാളും കൂടെ പോയിരുന്നു. ഏട്ടൻ്റെ ചായ കുടി കഴിഞ്ഞു. എന്നിട്ട് വീഡിയോ എടുക്കണത് അറിയാണ്ട് ഏട്ടൻ എനിക്ക് ചായ കൊണ്ട് തന്നതാണ്. സിറ്റൗട്ടിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വൈകുന്നേരമായിരുന്നു. അപ്പോൾ അതേ പഞ്ചസാര ഇട്ടു. അതായത് ഞങ്ങൾ രണ്ടാളും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഓർത്തത്, അയ്യോ മാവ് കുഴച്ച് വെച്ചാൽ പിന്നെ എന്നിട്ട് ചായ കുടിക്കാനിരിക്കുക. മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം വെക്കണം, എന്നാലേ നല്ലോണം അതിങ്ങനെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ ദാ അതുകൊണ്ട് ചായ ചൂടാറും നീ കുടിക്കീന്ന് പറഞ്ഞിട്ട് വേഗം കൊണ്ട് തന്നാണ്. ആശാൻ ആശാൻ്റെ കൂടി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് നന്നായി ഇളക്കിയിട്ട് ഒരു കപ്പ് പാലിന് മൂന്ന് സ്പൂൺ സോറി മൂന്ന് കപ്പ് മൈദാപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഒരു കപ്പ് പാലിന് മൂന്ന് കപ്പ് മൈദാപ്പൊടി. പിന്നെ ഓരോ ആൾക്കാരുടെ മൈദാപ്പൊടിയുടെ ഒരു ഇതുപോലെ ഉണ്ടാവും. നല്ലോണം പാകത്തിന് കുഴയ്ക്കാൻ പാകത്തിനായിട്ടുള്ള മൈദാപ്പൊടി മൂന്ന് പാക്കറ്റ് മൂന്ന് ബോൾ ഇട്ടതിന് ശേഷം പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലോണം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം.
എന്നിട്ട് മാവ് കുഴച്ചതിന് ശേഷം കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് വെക്കാം. ഞാൻ നേരത്തെ എടുത്ത ഓയിലാണ്, അപ്പോൾ അതൊന്ന് അത് തടവാന്ന് വിചാരിച്ചിട്ട് ഓയിൽ തടവിയിട്ട് ഒരു നനഞ്ഞ തോർത്തിട്ട് മൂടി വെക്കാം. ഇല്ലെങ്കിൽ ക്ലീൻ റാപ്പ് ചെയ്യാം, എന്താണെങ്കിലും കുഴപ്പമില്ല. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ ദാ ഒന്നര മണിക്കൂർ കഴിഞ്ഞതാണ്. അതിനുശേഷം ഞാൻ പോയി വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കുളിക്കുകയൊക്കെ ചെയ്ത് തുണികൾ കഴുകിയിടാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ കുഴച്ച് വെച്ചിട്ട് പോയിട്ട് വൈകുന്നേരത്തെ പണികളൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്ന് നോക്കുമ്പോൾ ദേ നല്ലോണം പൊങ്ങി നല്ല അടിപൊളി നല്ല ഒരു മാവായിട്ട് വന്നിട്ടുണ്ട്, ബട്ടർ നാനിനുള്ള മാവ്. അപ്പോൾ ബട്ടർ നാനിന് കുഴക്കണമല്ലോ, കുഴച്ചെല്ലാം ആക്കി ഞാൻ പൊടിയൊരു പ്ലേറ്റിലാക്കി. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാം. പരത്തി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഗ്യാപ്പിൽ അതും കൂടി പറയാൻ പറ്റുമോ, ബട്ടർ നാനും ചിക്കൻ കറിയാണ് വൈകുന്നേരം രാത്രിക്ക്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും ഈ കുഴച്ച് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പരത്തിയെടുക്കുകയാണ്. കർക്കിടക മാസമായതുകൊണ്ട് ഏട്ടനെ വർക്കില്ല. അപ്പോൾ എന്നെ പറ്റാവുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും എല്ലാം ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ സഹായിക്കാൻ വരാറുണ്ട്. പിന്നെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ സവോളയൊക്കെ കട്ട് ചെയ്ത് തരാം, അങ്ങനെയെല്ലാം ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരെണ്ണം തന്നെ പരത്തി രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പരത്തണത്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞാൻ ചെയ്തു തരണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല ഞാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പരത്തൽ കണ്ടിട്ടാണോ എന്തോ വേണ്ട ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ കട്ട് ചെയ്യണോ അങ്ങനെ കട്ട് ചെയ്യണോ, ശരി ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. കത്തി കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഇങ്ങനെ തടവി തടവിയിട്ടാണ് ചുട്ടെടുക്കുന്നത്. പറയല്ല കേട്ടോ, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും ബട്ടർ നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ടറൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുത്ത് ദോശക്കല്ലിലും ഞാനിങ്ങനെ, ഇപ്പം ഞാനിത് ദോശ ഉണ്ടാക്കാറില്ല, ചപ്പാത്തിയും ഇങ്ങനെ ഇതാ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, ദോശക്കല്ല് വേറെ ഉണ്ട്. ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു. തൽക്കാലം പോട്ടെ, ഞാൻ ഇനി അടുത്ത പ്രാവശ്യമൊന്നും ഉപയോഗിക്കാതിരിക്കാം. വേറെ വേണ്ടേ, നമ്മളിങ്ങനെ പെട്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് മാറ്റാനുള്ളതില്ലല്ലോ. അപ്പം ദേ ഞാനിങ്ങനെ ബട്ടർ ഉണ്ടാക്കി. അപ്പോൾ ഏട്ടനാണ് ശരി എന്നാൽ പിന്നെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്.
എപ്പോഴും അറിയാലോ, ഏട്ടൻ എപ്പോഴും ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വരും. പക്ഷേ വരും കേട്ടോ, അറിഞ്ഞു വരും. ഞാൻ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഏട്ടാ ഒന്ന് അത് ചെയ്തു തരുമോ ഇത് ചെയ്തു തരുമോ ചോദിച്ചാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, അപ്പോൾ ഇല്ല പറയും, പിന്നെ വരില്ല. പക്ഷേ അറിഞ്ഞു വരും. അതുകൊണ്ട് ഞാൻ വിളിക്കുകയൊന്നുമില്ല. ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഏട്ടനിങ്ങനെ വന്ന് നിൽക്കും. ചിലപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്ന് നിൽക്ക്, വെറുതെ വന്ന് നിന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ശരി പറഞ്ഞ് വെറുതെ വന്ന് നിൽക്കും. അപ്പോൾ വെറുതെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് നിന്നിട്ട് മെല്ലെ ചട്ടകം കയ്യിൽ കൊടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഏട്ടൻ തന്നെ ഉണ്ടാക്കിയെടുക്കും. ഇതിപ്പോൾ എനിക്ക് പരത്തി തരാമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ചുട്ടെടുക്കാറാണ് ചെയ്യുക, ഞാനാണ് പരത്താറ്. അത് ഞാൻ പരത്തിയിട്ട് മൈദാ മാവും കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പരത്തുമ്പോൾ അങ്ങോട്ട് പോവില്ലേ, അങ്ങനെയായിരുന്നു. പക്ഷെ ബട്ടർ നാൻ സൂപ്പറായിരുന്നു. മൈദാ മാവും കൊണ്ട് ഇങ്ങനെ പരത്തുമ്പോൾ ഇങ്ങനെയാണ് വന്നത്. അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ പരത്തി തരാമെന്ന് പറഞ്ഞത്. അതുപോലെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴും പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ പരത്തും. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചുട്ടെടുക്കാറാണ് ചെയ്യുക. ഇന്നിപ്പോൾ എനിക്ക് ഇതാ പരത്തി തന്നു, കട്ടൊന്നും ചെയ്യണ്ട, കട്ട് ചെയ്യാണ്ട് തന്നെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആദ്യത്തെ മാത്രമേ കട്ട് ചെയ്ത് ഉണ്ടാക്കിയുള്ളൂ, പിന്നെ ഒന്നും കട്ട് ചെയ്യാണ്ട് തന്നെ ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ വീട്ടമ്മമാരല്ലേ, അപ്പം നമ്മൾ ഇങ്ങനെ തന്നെയാണ് നൈറ്റിയൊക്കെ തന്നെയാണ് ഡെയിലി നമ്മൾ വീട്ടിൽ നൈറ്റി തന്നെയല്ലേ ഇടുക. എൻ്റെ കയ്യിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ നൈറ്റിയൊക്കെ എന്ന്. അപ്പോൾ നൈറ്റി ഇട്ടൊരു വീഡിയോ എന്തിനാ, നല്ല ചുരിദാറൊക്കെ ഇട്ടൊരു വീഡിയോ. നമ്മൾ അടുക്കള പണി, നമ്മുടെ കുക്കിംഗ്, നമുക്ക് അതൊക്കെ വെറുതെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണിക്കാനായിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് നൈറ്റി തന്നെയാണ് കംഫർട്ട്. അപ്പം ഞാനെപ്പോഴും നൈറ്റി ഇട്ടിട്ട് തന്നെയാണ് വീട്ടിൽ നിൽക്കാറ്. ഏട്ടനും ചിലപ്പോൾ പറയും ചുരിദാർ എടുത്തിട്ടൂടെ, ആ ചുരിദാർ വീട്ടിലിട്ടൂടെ എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് വീട്ടിൽ ചുരിദാർ ഇടുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നൈറ്റി ഇടുന്നത് തന്നെയാണ് ഇഷ്ടം. പിന്നെ ചില സമയത്ത് ഞാനിങ്ങനെ ചുരിദാറോ മിഡിയൊക്കെ ഇടും, എല്ലാ ഡ്രസ്സും ഇടും. അതിലൊന്നും അങ്ങനെ അതിടാൻ പാടില്ല ഇതിടാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിലുള്ള ഏത് ഡ്രസ്സ് ഇടാനുള്ള പെർമിഷൻ ഉണ്ട്. അപ്പം ഞാനെന്നാലും <laughs> നൈറ്റിയൊക്കെ ഇട്ടിട്ട്, നമ്മൾ സാധാരണ വീട്ടമ്മമാരല്ലേ, അപ്പം നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. സാധാരണ സാധാരണക്കാരാണെന്ന് പറയില്ലേ. ഓ എന്തിനാ ആളുകളെ കാണിക്കാനായിട്ട് ഇടും, ഇടായിക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ.
പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. രാവിലെ എന്താ ഉണ്ടാക്കുക, വൈകിട്ട് എന്താ ഉണ്ടാക്കുക എന്നുള്ളത് നേരത്തെ ഞാൻ മുൻകൂട്ടി തീരുമാനിക്കും. എന്നാലേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പെട്ടെന്ന് തട്ടിക്കൂട്ടലാകുമ്പോൾ അത് തട്ടിക്കൂട്ടലായി. അല്ലാതെ ഈ ബട്ടർ നാൻ ഞാൻ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നല്ല ഡിസ് അതായത് ഇത് ബട്ടറൊക്കെ കുറച്ച് കുറച്ച് കോസ്റ്റ്ലി, ആ ബട്ടറിൻ്റെയൊക്കെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കോസ്റ്റ്ലി ഒന്നുമില്ല. അപ്പോൾ എന്നാലും അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് ഇരിക്കുകയായിരുന്നു. ഈസ്റ്റൊക്കെ ഉപയോഗിക്കാം, പക്ഷെ എപ്പോഴും ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ. എപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ ഇത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ ബട്ടർ നാൻ. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നത് കൊണ്ട് ചിക്കൻ കറി വെച്ചിട്ട് ശരി അതിനെ കോമ്പോ നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട കുഴപ്പമില്ല ബട്ടർ നാൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൂടുതൽ വെക്കുന്നത് അത്രയും നല്ലത്. ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം തന്നെ വെക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ചിക്കൻ കറി ആയപ്പോൾ രാവിലെ തന്നെ വിചാരിച്ചു ആ ശരി ചിക്കൻ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ചിക്കൻ കറി വെച്ചിട്ട് ബട്ടർ നാൻ ഉണ്ടാക്കാമെന്ന്. ചിക്കൻ കറിക്ക് പിന്നെ ചപ്പാത്തി ആണെങ്കിലും നൂൽപുട്ടാണെങ്കിലും പുട്ടാണെങ്കിലും എന്താണെങ്കിലും കോമ്പിനേഷൻ ആണല്ലോ. അങ്ങനെ ഇതാ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. ബട്ടർ നാൻ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവിടെയും ക്ലീൻ ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you friends.